ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പാരീസ് OLYPICS വേദിയിലും സുവിശേഷവൽക്കരണത്തിന്റെ സാധ്യതകൾ തേടുകയാണ് ഫ്രഞ്ച് ബൈബിൾ സൊസൈറ്റി. ഒളിമ്പിക്സിനോടനുബന്ധിച്ച് 2 ലക്ഷത്തോളം പുതിയ നിയമ ബൈബിളിന്റെ വിതരണത്തിനായുള്ള തയ്യാറെടുപ്പുകൾ ഫ്രാൻസിൽ പുരോഗമിക്കുകയാണ്. 1,40,000 ഫ്രഞ്ച് കോപ്പികളും 60,000 ഇംഗ്ലീഷ് ബൈബിളും വിതരണം ചെയ്യാനാണ് സൊസൈറ്റി പദ്ധതിയിടുന്നത്. OLYPICS വേദിയിൽ ബൈബിൾ വിതരണം സുഗമമാക്കുന്നതിനായി പ്രൊട്ടസ്റ്റന്റ് ചാപ്ലൻസി അടക്കമുള്ള വിവിധ ക്രിസ്ത്യൻ മിനിസ്ട്രികളുമായി ചേർന്ന് ബൈബിൾ സൊസൈറ്റി രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. French handball champion Joel Abati, Australian high jumper Nicola Olyslagers എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ അനുഭവ സാക്ഷ്യങ്ങളും പുതിയ നിയമ ബൈബിളിനൊപ്പം ലഭ്യമാകുന്നുണ്ട്. കാലഘട്ടത്തിനും സമയത്തിനും അനുസൃതമായി ഓരോ രാജ്യത്തെയും ബൈബിൾ സൊസൈറ്റി വഹിക്കുന്നത് സ്തുത്യർഹമായ പങ്കാണെന്നും സമകാലിക ലോകത്ത് ബൈബിളിന് ശക്തമായ സ്വാധീനമാണുള്ളതെന്നും ഫ്രഞ്ച് ബൈബിൾ സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി ജൊനാഥൻ ബൌലിറ്റ് പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സിന് വേണ്ടി ബൈബിൾ വിതരണം ചെയ്യുന്ന ഈ പദ്ധതിക്ക് സംഘാടകർ സ്വീകരിച്ചിരിക്കുന്ന ആപ്തവാക്യം സ്വർണ്ണത്തേക്കാൾ വിലയേറിയത് എന്നതാണ്. വിശുദ്ധ പത്രോസിന്റെ ഒന്നാം ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിലെ ഏഴാം വാക്യമായ അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണ്ണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം എന്ന വചനമാണ് തങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. പാരീസ് ഒളിമ്പിക്സിന് സാക്ഷ്യം വഹിക്കുവാൻ ലോകമെമ്പാടുമുള്ള 11 ദശലക്ഷത്തിലധികം സന്ദർശകർ എത്തുമെന്ന അധികൃതരുടെ കണക്ക് വലിയ പ്രതീക്ഷകളാണ് ബൈബിൾ സൊസൈറ്റി സംഘാടകർക്ക് നൽകുന്നത്. സെപ്റ്റംബർ 8-ന് സമാപിക്കുന്ന ഒളിമ്പിക്സിലും പാരാലിമ്പിക്സിലും ഫ്രഞ്ച് ബൈബിൾ സൊസൈറ്റി പുതിയ നിയമത്തിന്റെ ബൈബിളുകൾ വിതരണം ചെയ്യുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. International desk, Shekinah news.